Thrissur ചാലക്കുടിയിൽ വലിയൊരു അപകടം നടന്നിരിക്കുന്നു. പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ചിരിക്കുന്നു. അനീഷ് ആന്റണി ആ വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ ചേരുന്നു. Thrissur ചാലക്കുടിയിൽ പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ച് തീപിടിച്ചിരിക്കുന്നു.
മനീഷ
ചാലക്കുടി പുഴ പാലത്തിന് സമീപം ദേശീയപാതയിലാണ് ഈ അപകടം നടന്നത്. കൊച്ചിയിലുള്ള മരുന്ന് കമ്പനിയുടെ പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അനീഷ് ആന്റണി,
മനീഷ അല്പം മുമ്പാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. ചാലക്കുടിയിലാണ്, ദേശീയപാതയിലാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. ചാലക്കുടി പുഴ പാലത്തിന് സമീപത്ത് വെച്ചായിരുന്നു അപകടം. പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ ബൈക്കും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച സമയത്ത് ബൈക്ക് പിക്കപ്പ് വാന്റെ അടിയിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതോടെ ബൈക്കിൽ നിന്ന് പെട്രോൾ ലീക്കായി ആകണം തീ പിടിച്ചു. ഇരു വാഹനങ്ങൾക്കും തീ പിടിച്ചു. ബൈക്കും പിക്കപ്പ് വാനും പൂർണ്ണമായും കത്തി നശിച്ചു. ദേശീയപാതയിൽ വെച്ച് തന്നെ ഫയർഫോഴ്സ് എത്തി തീ അണച്ച് നിയന്ത്രണ വിധേയമാക്കിയെങ്കിലും ഇരു വാഹനങ്ങളും കത്തി നശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപകടത്തിൽ ബൈക്ക് യാത്രികന് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ ചാലക്കുടിയിലെ സെന്റ് ജെയിംസ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൊച്ചിയിലുള്ള ഒരു മരുന്ന് കമ്പനിയുടെ പിക്കപ്പ് വാനാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഈ പിക്കപ്പ് വാൻ മലപ്പുറത്ത് പോയി മരുന്ന് വിതരണം ചെയ്ത ശേഷം തിരികെ കൊച്ചിയിലേക്ക് മടങ്ങുകയായിരുന്നു. ഈ സമയത്താണ് ഇത്തരത്തിൽ ചാലക്കുടി പുഴ പാലത്തിന് സമീപം എത്തിയപ്പോൾ ബൈക്കുമായി കൂട്ടിയിടിച്ച് തീപിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ബൈക്ക് യാത്രികനെ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിന് ഗുരുതര പരിക്കുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അദ്ദേഹത്തെ ഇപ്പോൾ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ അപകടം മൂലം ദേശീയപാതയിൽ അല്പനേരം ഗതാഗതം മുടങ്ങി, ഗതാഗത തടസ്സമുണ്ടായി. കാരണം ഈ പിക്കപ്പ് വാൻ വലിയ രീതിയിലുള്ള തീ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ബൈക്കും പൂർണ്ണമായും ഈ പിക്കപ്പിന്റെ അടിയിൽ വെച്ച് തന്നെ കത്തി നശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ അപകടത്തിലാണ് ഈ ബൈക്ക് യാത്രികന് പരിക്കേറ്റത്. ഇതോടെ ഓടിക്കൂടിയ ആളുകൾ ഈ ബൈക്ക് യാത്രികനെ അവിടെ നിന്നും എടുത്ത് ചാലക്കുടി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മനീഷ്,
വലിയ രീതിയിലുള്ള പുകപടലങ്ങളൊക്കെ പടർന്നിട്ടുണ്ട്. ഒരു അനീഷ് ആന്റണി പറഞ്ഞതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ബൈക്ക് യാത്രക്കാരന് പൊള്ളൽ ഏറ്റിട്ടില്ല എന്നാണ് വിചാരിക്കേണ്ടത്. ആ അപകടത്തിലുള്ള പരിക്കുമായിട്ടാണ് ബൈക്ക് യാത്രക്കാരൻ ആശുപത്രിയിലായിരിക്കുന്നത് അല്ലേ?
അങ്ങനെ വേണം കരുതാൻ. അതിലൊരു വ്യക്തതയില്ല. കാരണം പൊള്ളലേറ്റിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തതയില്ല. കാരണം അല്പം മുമ്പാണ് ഈ ഒരു അപകടം ഉണ്ടായത്. ആ അപകടത്തിൽ ബൈക്ക് പിക്കപ്പുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മാത്രം പരിക്കേറ്റു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും പൊള്ളലേറ്റിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനി വരും സമയങ്ങളിൽ കൂടുതൽ വ്യക്തമായി അറിയാം. എന്തായാലും ഇപ്പോൾ ആ ഒരു കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എന്തായാലും ബൈക്ക് യാത്രികന് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് മറ്റു വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. എന്തായാലും അദ്ദേഹത്തെ ചാലക്കുടി അവിടെ അടുത്ത് തന്നെയുള്ള സെന്റ് ജെയിംസ് ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മനീഷ്,
വാഹന ഗതാഗതമെല്ലാം പുനഃസ്ഥാപിച്ചുവല്ലോ അല്ലേ?
ആ ഇപ്പോൾ പുനഃസ്ഥാപിച്ചു. ഈ വലിയ രീതിയിലുള്ള തീപിടുത്തമാണ് ഉണ്ടായത്. മരുന്നുകൾ വണ്ടിയിൽ ഉണ്ടായിരുന്നില്ല. മരുന്ന് ഇറക്കി തിരികെ വരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. എന്നിരുന്നാൽ പോലും ആ വാഹനം പിക്കപ്പ് വാൻ പൂർണ്ണമായും കത്തി ആ ദേശീയപാതയിൽ തന്നെ വെച്ചാണ് കത്തിയത്. അതുകൊണ്ട് തന്നെ വാഹന ഗതാഗതം ഇരു സ്ഥലത്തും സ്തംഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ചാലക്കുടി ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. അണച്ചതിന് ശേഷമാണ് ഗതാഗതം വീണ്ടും പുനഃസ്ഥാപിക്കാനായത്. മനീഷ്.
ശരി, Thrissur ചാലക്കുടി പുഴ പാലത്തിന് മുകളിൽ മരുന്ന് കൊടുത്ത് മടങ്ങുകയായിരുന്ന പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ചു. ബൈക്ക് പിക്കപ്പ് വാന്റെ അടിയിലേക്ക് അമർന്നു. ബൈക്കിൽ നിന്നുള്ള ഇന്ധനം പുറത്തേക്ക് വന്ന് അതിന് തീ പിടിച്ചു. ആ തീപിടുത്തത്തിൽ ബൈക്കും വാനും പൂർണ്ണമായും കത്തിനശിച്ചു. ബൈക്ക് യാത്രക്കാരന് ഗുരുതരമായ പരിക്ക് അപകടത്തിൽ സംഭവിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ഗതാഗതം പുനഃസ്ഥാപിച്ചിരിക്കുന്നു. തീ അണച്ചിരിക്കുന്നു. അനീഷ് ആന്റണി വിവരങ്ങൾ നൽകിയിരിക്കുന്നു.
ബ്ലോക്ക്, ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പം രണ്ടും കൂടെ കൂട്ടിയിടിച്ച ബൈക്ക് അടിയിലോട്ട് കയറിയിട്ട് അത് തീ പിടിക്കുക ചെയ്തത്.